ഞങ്ങളെ ഇന്നത്തെ യാത്ര വയനാട് ദേവാല ഹട്ടിയിലേക്കാണ് പോകുന്നത്. എൻ്റെ കൂടെ നമ്മുടെ ട്രോമ കെയർ ഫൈസലുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇന്നത്തെ ഒഴിവിൽ ഒന്ന് കറങ്ങിപ്പോരാൻ വേണ്ടി പോയതാണ്. എന്ത് നല്ല കോട മൂടിയ സ്ഥലം എന്നറിയോ? പോകുന്ന വഴികൾ മുഴുവൻ കോടയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നല്ല മഴയാണ്. നാട്ടിൽ റെഡ് അലേർട്ടാണ്. എന്നിരുന്നാലും ഞങ്ങൾ ഈ അലേർട്ടൊക്കെ ഒന്ന് ആകുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് യാത്ര ചെയ്യുക എന്നുള്ള നിലക്ക് ഇറങ്ങിയതാണ്. പാടില്ല, എന്നിരുന്നാലും ഇത് ഇങ്ങനത്തെ സമയങ്ങളിലല്ലേ ഇതുപോലത്തെയൊക്കെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ വെറുതെയാണ് തേക്കടി, മൂന്നാർ ഇന്ന ഭാഗങ്ങളിലൊക്കെ പോയി കുറേ യാത്ര ചെയ്യുകയാണ്. പക്ഷേ നമുക്ക് തൊട്ടടുത്ത് നമ്മുടെ വയനാട്, നീലഗിരി ജില്ല, നീലഗിരി ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് ദേവാല, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഉള്ളേരിയ കൂടി പോയി കഴിഞ്ഞാൽ അടിപൊളി എല്ലാ സ്ഥലങ്ങൾ കാണാനും അതുപോലെ തന്നെ അവിടുത്തെ പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ നല്ല ഒരു വൈബായിരുന്നു. ഞങ്ങളിന്ന് ബൈക്ക് യാത്രയാണ് കാര്യമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട്. കൂടെ വേറെ ആളുകളൊക്കെ പോരാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെ മഴ കണ്ടപ്പോൾ ആരും എണീറ്റിട്ടില്ല. ആരെയും കൂട്ടാതെ ഞങ്ങൾ രണ്ടുപേരും അടിച്ച് പൊളിച്ച് ഇന്ന് ഈ യാത്ര അങ്ങോട്ട് തുടങ്ങി.
ചങ്കിലിയും കൂട്ടിയും കണ്ട് ഞങ്ങളൊരു വ്യൂ പോയിന്റ് ഉണ്ട് കാരണം അപ്പോൾ ഓൻ്റെ വണ്ടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിക്കണത്. ദേവാലയം എത്തി. ദേവാലയം അത് കുറച്ച് ഉള്ളിലേക്കാണ് പോകുന്നത്. ഓ അമ്മച്ചി, നല്ല കോട മൂടിയ സ്ഥലം കാണാൻ ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളിന്ന് പോകുന്നത് നമ്മളെ പ്രിയ സുഹൃത്ത് ഷിഹാബിൻ്റെ വണ്ടിയിലാണ്. ഷിഹാബും ഞാനും ഞങ്ങളൊക്കെ സൗദിയിൽ ഒരുമിച്ച് ഒരുപാട് കാലം നല്ല സുഹൃത്തുക്കളായി കഴിഞ്ഞ ഒരാളാണ്. ഞാൻ പലതവണ വയനാട് ചെല്ലുമ്പോഴും ഇവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എപ്പോഴും ഇതുപോലെ കോടകൾ കാണാത്തതുകൊണ്ട് ഞാൻ പറയും, ഇവിടെയെല്ലാം വയനാട്ടിൽ നല്ല കോട ഉണ്ടാവും, അത് ഉണ്ടാകുമ്പോൾ ഒന്ന് വിളിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പോയതിൻ്റെ ശേഷം നല്ല തോട്ടങ്ങൾ കണ്ടു. അതിലേറെ ഉപരി ഇതാ ഇതുപോലത്തെ കോട, ആകെ മൂടിക്കിടക്കുന്ന നല്ലൊരു കോട. ഇതിൽ ആദ്യം ഞങ്ങളൊരു റൗണ്ട് അവൻ്റെ വണ്ടിയിൽ പോയി. അതിന് ശേഷം വീണ്ടും ഞങ്ങൾ അതേ റൂട്ടിൽ ബൈക്ക് യാത്ര നടത്തി. വണ്ടിയിൽ പോകുന്നതിലേറെ ഏറ്റവും നല്ല രസം ബൈക്ക് യാത്രയാണ്.
ഈ പ്രദേശത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ്. ഒഴിവ് ദിവസങ്ങളിലൊക്കെ അത്രയും തിരക്കുള്ള ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. ഇന്ന് മഴ കാരണത്താലാണ് ഇങ്ങനെ ആൾ കമ്മിയായത്. കാരണം അത് ഞങ്ങൾക്ക് നല്ല ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയവുമായി. ഒരു തവണ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വാഹനത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ റോഡും ഇതിൻ്റെ പരിസരങ്ങളൊന്നും ശരിയായ രീതിയിൽ ക്യാമറയിൽ പെടുത്താൻ കഴിഞ്ഞില്ല. ശേഷം മഴ പോയ ഉടനെ തന്നെ ഞങ്ങൾ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രയും ക്ലിയറായിട്ട് ഈ പ്രകൃതിയൊന്ന് കാണാനും പകർത്താനും പറ്റിയത്.
ഇതിപ്പോ നമ്മൾ സ്ഥലം വരുന്നത് വയനാട് ദേവാലയ
ദേവാല ഹട്ടിയിലാണ്.
ദേവാലയ ഹട്ടിയിലാണ്. അപ്പോ ഫുള്ള് കോടായിട്ട് കറക്റ്റ് ഒരു കുന്നിന്റെ ചെരിവ് പോലെ രണ്ട് സൈഡ് ഈ ഭാഗം. അപ്പോ നല്ല വിസ്തീർണുണ്ട്. നല്ലൊരു ഇപ്പൊ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ അടിപൊളി ഫോട്ടോസ് എടുക്കാനും. ഇതിപ്പോ ഒരുപാട് കോട മൂടിയതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം കാണാൻ. ഒരു പക്ഷെ അവിടെ നിന്ന് വേറെ കർവായിട്ട് ഇറങ്ങി വരുന്ന റോഡാണ്. അപ്പൊ പൊതുവെ ആൾക്കാർ വിഷ്വൽസിൽ കണ്ടിട്ടുണ്ടാവും. കറക്റ്റ് നല്ല വീഡിയോ ഷൂട്ടും ഫോട്ടോഷൂട്ടും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല കിട്ടിയ സ്പോട്ട് ഏരിയയാണ്. കോട മൂടിയോണ്ട് ഇപ്പൊ അങ്ങോട്ട് കാണുന്നില്ല, അതാണ്.
ഞങ്ങളേതായാലും ഹട്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മുടെ ഗൂഡല്ലൂർ റോഡിലേക്ക് ചാടി. ഗൂഡല്ലൂർ റോഡിൽ നിന്ന് നേരെ ഞങ്ങൾ വീണ്ടും നാടുകാണി ചുരത്തിലേക്കാണ് ഈ വരുന്നത്. മെയിൻ റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ ഈ ചെറിയ യാത്ര നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരെല്ലാം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് സഹകരിക്കുക. മറ്റൊരു വീഡിയോയുമായി ഇനി മറ്റൊരു ദിവസം കാണാം.